ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഒരു ഉച്ചയ്ക്കുള്ള ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇന്നലെ നമുക്ക് കുറച്ച് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇന്നും പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരുന്നിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് കാണിക്കണം കേട്ടോ. അങ്ങനെ പറയാൻ കാരണം ഒരുപാട് പേര് കണ്ടിട്ട് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ മുന്നോട്ട് പോകത്തേയില്ല, പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ആക്കണം കേട്ടോ. ഇന്നലെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് പേരെ നമുക്ക് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാർക്കും പഴയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ കഞ്ഞി വയ്ക്കാനായിട്ട് പോവാം. കഞ്ഞിയല്ല, ചോറ് വെക്കാനായിട്ട് അരിയൊക്കെ കഴുകി കലത്തിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പാത്തുവിനെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ടാട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇന്നത്തെ വീഡിയോ നമ്മളെ ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ചാനലിൽ നമ്മൾ ഇതുവരെയും കാണിച്ചിട്ടില്ല ആ തോരൻ. ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. സവോള വെച്ചിട്ട് തോരൻ വെക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. യൂട്യൂബിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല, കണ്ടിട്ട് അടിപൊളിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് കൊച്ചുങ്ങൾക്കൊക്കെ രാവിലെ വേണേൽ കൊടുത്തു വിടാനും ഒക്കെ പറ്റും എന്ന് തോന്നി അത് കണ്ടപ്പോഴത്തേക്ക്. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. സവോളയും പിന്നെ അതിൽ ചെറിയ മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ ചെയ്തതുപോലെ തന്നെ ഞങ്ങൾ ചെയ്തിട്ടില്ല, ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. ഇന്നലെ ഇട്ട് വെച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയി നല്ല തണുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ അത് ഞാൻ വേറൊരു കുപ്പിയിലോട്ട് ഇട്ടിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ കോരി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ട്രിപ്പ് കോരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ നമ്മൾ എന്താ പാത്രമൊക്കെ കഴുകിയപ്പോൾ തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കി കുറച്ച് വെള്ളം കൂടെ ഇങ്ങനെ കൊണ്ടുവെക്കാണ് കേട്ടോ. മുറ്റത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ ചെടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഈ മഞ്ഞ ചെമ്പരത്തി. നമ്മളിത് വെച്ചിട്ട് ഒന്ന് ഒരു മാസം കഷ്ടിച്ചായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയൊരു കമ്പ് കിട്ടിയതാണേ. അങ്ങനെ കുഴിച്ചൊരു ചെറിയൊരു കവറിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതൊക്കെ മൂടൊക്കെ പിടിച്ച് നന്നായിട്ട് ഇലകളൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഉമ്മച്ചി തന്നെ അതൊന്ന് മണ്ണിലിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നിറയെ മൊട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ ചെറിയൊരു കമ്പായിരുന്നു, അതിൽ നിറയെ മൊട്ട്, ഒരു അഞ്ചോ ആറോ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലെ ഒരു പൂവും കൂടെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. നല്ല സന്തോഷമായിട്ട് ഇത് കാണുമ്പം തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല മഞ്ഞ കളറ്. അതിൻ്റെ കളർ എന്താണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. നമുക്കൊരാൾ തന്നിട്ടുള്ള ഒരു കമ്പായിരുന്നു.
അപ്പോൾ ഇതിന് മുന്നേ നമ്മുടെ വീട്ടിലൊരു മഞ്ഞ ചെമ്പരത്തി ഉണ്ടായിരുന്നു. അതിങ്ങനെ അടുക്ക് ചെമ്പരത്തി അല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ നോർമലായിട്ട് നമുക്ക് സാധാരണ കാണുന്ന ചെമ്പരത്തി ഉണ്ടല്ലോ, അഞ്ചിതളായിട്ട് ഇങ്ങനെ ഒറ്റ ഇതിൽ നിൽക്കുന്ന അതിൻ്റെ ഒരു മഞ്ഞ കളറായിരുന്നു. പക്ഷേ ഇത്രയും ഒരു ഡാർക്ക് മഞ്ഞയല്ല കേട്ടോ, അതൊരു ലൈറ്റായിരുന്നു. പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമല്ലേ കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ നോക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മറ്റുള്ള ചെടികളും കൂടെ നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ കള ഉണ്ടല്ലോ, ചെറിയ കള, കവറ് നമ്മൾ ഈ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുത്തതിൽ ചെറിയ കളയൊക്കെ കയറി നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ചെമ്പരത്തി എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ അതിൻ്റെ പൊട്ടിക്കിളിർത്ത് അങ്ങനെ മൊട്ടിടാൻ കാരണം ഉമ്മച്ചി അതിൻ്റെ ചുവട്ടിൽ ഈ വെള്ള നമ്മുടെ മുട്ട മുട്ട മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോടിങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അതാണെന്ന് തോന്നുന്നു അങ്ങനെ പെട്ടെന്ന് പൂവിടാനൊക്കെ കാരണം. അങ്ങനെ റോസയ്ക്ക് ഉമ്മച്ചി അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ തേയിലമട്ടി ഉണ്ടല്ലോ, തേയിലമട്ടിയൊക്കെ റോസയ്ക്കും ഒക്കെ ഇട്ട് കൊടുത്ത് ചെടികൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ മധുരത്തോടു കൂടി ഇടരുത്, കുറച്ച് കഴുകണം. അത് കഴുകിയതിന് ശേഷം അതിൻ്റെ മട്ടി ഉണ്ടല്ലോ, തേയിലയുടെ മട്ടി, അതിട്ട് കൊടുക്കാം. ചാമ്പൽ മിക്സ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാടങ്ങ് മൂട്ടിക്കൊണ്ട് ഇട്ട് കൊടുക്കരുത്, കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കണം. അങ്ങനെ കാരണം ചാമ്പൽ ചൂടാണ്, അതുകൊണ്ട് കുറച്ച് മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഉച്ചക്കലത്തിൽ ചോറ് അല്ല ഊണിൻ്റെ കാര്യത്തിലേക്ക് പോകാവേ. നമ്മൾ ഇവിടെ ഒരു മൂന്ന് സവോള എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തോരനൊക്കെ കൊത്തി അരിയത്തില്ല, അതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചീനച്ചട്ടിയിൽ തന്നെ വെക്കണം കേട്ടോ. ആ വെക്കുന്ന ആ വീഡിയോയിലും ചീനച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ സവോള ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. സവോളയാകുമ്പം പെട്ടെന്ന് അങ്ങ് വാടി കിട്ടുമല്ലോ. അപ്പം ഉപ്പിടുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് വറ്റി നന്നായിട്ടൊന്ന് വഴണ്ട് വരും. നല്ല വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, രണ്ട് കാന്താരി മുളക്, ഒരല്ലി വെളുത്തുള്ളി. പക്ഷേ അവർ വെളുത്തുള്ളി ഒന്നും അരയ്ക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ വെളുത്തുള്ളിയും കൂടെ അരച്ച് അരപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാല, ഇത് എൻ്റെ ഒരു സ്വന്തം ഇതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ അതിൽ ഗരം മസാലയോ മുട്ടയോ ഒന്നും ചേർക്കുന്നില്ല, വെളുത്തുള്ളി ചേർത്തിട്ടില്ല. ഞാനിതിൽ മാറ്റം വരുത്തിയതെന്ന് പറയുന്നത് കുറച്ച് മുട്ട, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് കേട്ടോ. അങ്ങനെ അത് നല്ലതുപോലെ ആ മുട്ട ഒഴിച്ച് നല്ലതുപോലെ ചിക്കി തോർത്തി എടുത്തപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു സവോള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് രാവിലെ കുട്ടികൾക്ക് കൊടുക്കാൻ പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്നൊരു സവോള എടുത്തിട്ട് തോരൻ വെച്ചൊക്കെ കൊടുക്കാം. അടിപൊളിയാണ് കഴിച്ച് നോക്കിയപ്പോൾ. ആ തോരൻ വെച്ചിട്ട് ഒരു പറ ചോറുണ്ണാം എന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് ആ തോരൻ വെച്ച് വേണമെങ്കിൽ ചോറ് കഴിക്കാം. പിന്നെ ഒഴിച്ചുകറിക്ക് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ തലേന്നത്തെ കുറച്ച് മത്തിക്കറി ഒന്ന് വറ്റി വറ്റിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈയും കൂടെ ആക്കിയെടുത്ത് കേട്ടോ. അപ്പം നമ്മുടെ മത്തി പൊരിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമല്ലേ. നമ്മൾ ഏത് മീൻ പൊരിക്കുന്നത് പോലെയല്ല പൊരിക്കുന്നത് മത്തിയാണെങ്കിൽ അത് മത്തിയാണ് എന്ന് തന്നെ മനസ്സിലാവും മണം അടിക്കുന്നവർക്ക്.
അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ മത്തിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തലേന്നത്തെ മീൻ കറിയിൽ മീനില്ല കേട്ടോ, മാങ്ങ മാത്രമേ ഉള്ളൂ. മാങ്ങയും മുരിങ്ങക്കോലും മാത്രമേ ഉള്ളൂ കേട്ടോ. മീനൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും അതൊന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. തലേന്നത്തെ എന്ത് കറിയാണെങ്കിലും അതൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ തലേന്നത്തെ മീൻകറിയും മത്തി പൊരിച്ചതും അതുപോലെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള സവോള തോരനും ആക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ അച്ചാറും ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു നാടൻ ഒരു സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബായ്.